Hello, good morning. അപ്പോൾ ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ വീട്ടിൽ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാമെന്നാണ് നമ്മൾ നോക്കി വെക്കുന്നത്. എല്ലാവരുടെയും വീട്ടിൽ പേരത്തൈ ഉണ്ടാവില്ലേ? അപ്പോൾ ആ പേരത്തൈൻ്റെ ഇല കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഒരു ടൈപ്പ് ഫേസ് പാക്ക് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കാം. അത് നമുക്ക് എങ്ങനെയെന്ന് അതിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ വീട്ടിലൊരു പേരത്തൈ ഉണ്ട്. അപ്പോൾ അതുമ്പം തന്നെ നമുക്ക് പൊട്ടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം.
ഷിബി, ആ, ഇതെന്താ കുപ്പി കെട്ടി തൂക്കിക്കണേ?
ആ ഡാൻസ് പൊട്ടിക്ക്, അത് പൊട്ടിക്ക്. അതാ ഇത് പേരക്കുണ്ട് പഴുത്ത, അത് കണ്ട വലുത്
അതില് പേര പേരൊക്കെ ഉണ്ടല്ലേ? എവിടെ?
ആ സൈഡ് കണ്ട
ആ, വലിയ പേരൊക്കെ ഉണ്ട് കേട്ടോ.
വലിയ പേരക്ക.
എന്ന് കാക്ക കൊത്തായിരിക്കാൻ വേണ്ടിയിട്ടാണോ കുപ്പി കെട്ടി തൂക്കണേ? നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ.
നമ്മളെ നാട്ടിൽ നമ്മൾ കവറല്ലേ കെട്ടി തൂക്കുക, പക്ഷെ ഇവിടെയൊക്കെ ഈ കുപ്പിയെ കെട്ടി തൂക്കുക.
ആ,
ഡാൻസ് പൊട്ടിച്ചാട്ട്
ഓരോന്ന് ഓരോന്നോ അതോ കൊമ്പ് പറിക്കണോ?
പോർന്ന് ഓരോന്ന് ഓരോന്ന്.
ഏ, ഇങ്ങനെ ഇത് വേറെ കളർ ആയിക്കണ്. ഇത് ആ
അതെന്താന്നറിയോ, നല്ല മൂത്ത ഇല പറ്റില്ല. അതായത് ഒരു മീഡിയത്തിലുള്ള ഇലല്ലേ, ആ ആ തളിരില എന്ന് പറയില്ലേ നമ്മള്, അതേപോലത്തെ പൊട്ടിക്ക്.
ഇത് ഓക്കെ ആണോ? ഉം.
മറ്റേ സൈഡിക്ക് നോക്ക് നഞ്ചേ, അപ്പുറം അപ്പുറം നിക്ക് നഞ്ചേ.
ഏത് സൈഡ്? ഉം.
ഇങ്ങനത്തെ ഈ തളിരലല്ലേ അതെടുത്താൽ മതിട്ടാ.
ഉം.
നല്ലതായത് വേണ്ട, നമുക്ക് ഉണ്ടാക്കിയിട്ട് കുറച്ചെടുത്തേക്കാല്ലേ.
ദ- ദത്ത കണ്ട ആട്ടു കേട്ടോ. ഒന്നും പറയുന്നില്ലല്ലോ.
അല്ല ഇല കാരണം ഒന്നും പറയില്ലേ, കായാണെങ്കിലേ പറയുള്ളൂ.
കായാണെങ്കിൽ ഒന്നും പറയുന്നില്ല. ചോദിച്ചെടുക്കുകയൊക്കെ ചെയ്യാം.
അങ്ങനല്ല, ചോദിക്കാതെ എടുക്കണ മോശമാണ്. കുഴപ്പമില്ലല്ലോ.
ചോദിക്കാതെ എടുക്കണത്
ആ മോശാണ്.
കണ്ട് മറ്റേ ഐലൻഡിൽ പോയിട്ട് ചോ ഈ അവരോട് മറ്റേ പെർമിഷനൊക്കെ എഴുതി കൊടുത്ത് കണ്ടല്ലേ എടുക്കല്. അങ്ങോട്ട് തള്ളി വിടന്നെ. എത്ര വേണടി?
നമുക്കേ ഒരു കുറച്ച് എന്നിട്ട് എടുത്തേക്കാം നമുക്ക് ഉണ്ടാക്കിയിട്ട്.
ഇതേ ഉണ്ടാക്കിയിട്ട് ആദ്യം ഈ പരീക്ഷണം നടത്തണം കേട്ടോ.
ഉം
എൻ്റെ ഫേസില്,
ഡാൻസിന്റെ മുഖത്ത് ഞാൻ തേച്ച് തരും.
എൻ്റെ മുഖത്തോ
ആ ഇനി അവിടെ എവിടെ തേക്കാൻ ബാക്കി സ്ഥലം?
ആകെ ഒരു നെറ്റിയുണ്ട് ഇനി അവിടെ വേണമെങ്കിൽ ഇത് വെച്ചോ.
പുഴു നോക്കിക്കോട്ടോ.
പുഴുവിനൊക്കെ ഇട്ട് കണ്ട് അടിക്കണം. അതിൽ കുറച്ച് നല്ല ഇതൊക്കെ ഉണ്ടാവും.
എന്നിട്ട് അത് ഡാൻസിന്റെ മുഖത്ത് ഇങ്ങനെ ഈ ഇവിടെ ഇല്ലേ ഫേസിൽ കുറച്ച് ഭാഗം കാണണില്ലേ, അവിടെ ഇങ്ങനെ തേച്ചാ.
ഇത് മതിയാവൂലേ? ചെറിയ ജാറിൽ ചെറിയ ജാറിലിട്ടല്ലേ അടിക്കുന്നത്?
എത്ര ഉണ്ട്? ഒരു മുപ്പത് ഇലയെങ്കിലും ഉണ്ടോ?
മുപ്പതെണ്ണൊക്കെ ഉണ്ടാവും. ബാ, ആ ചെറിയ ജാറിലല്ലേ ഇടുന്നേ?
ഉം
അത് ധാരാളം.
ഒന്നും കൂടി ഇതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കി നോക്കാം.
പുഴുക്കളുണ്ടോ? ഞാൻ കണ്ടിരുന്നു കേട്ടോ പറിച്ചപ്പോ.
ഏ
ഉം. ശരിക്കെല്ലാം ഒന്ന് ഇതാക്കി വെച്ചോ.
നമ്മളിപ്പോൾ ഇത്രയും അതാ അതൊന്ന് എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം എന്തോ വൈറ്റ് ഈ പൂപ്പലില്ലേ അതൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ഉം.
ചെയ്യാം.
കഴുകിയില്ലേ?
ഇപ്പോൾ നമ്മളിതാ മിക്സിയിലിട്ട് അടിച്ചെടുത്തതിൻ്റെ ശേഷം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ ഒരു പ്ലേറ്റിക്ക് മാറ്റാം. ഇപ്പം ദാ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ അരച്ച പേരേൻ്റെ ഇല, പിന്നെ അത് കുറച്ച് തൈര്. ഈ മൂന്ന് സാധനങ്ങളാണ് വേണ്ടത്.
തൈരും കൂട്ടി നമുക്ക് ചോറ് തിന്നാ. ഈ ഓരോരോ പണി എടുക്കുന്നുണ്ട്.
അധികം കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട.
ഉം.
നമ്മുടെ ഈ പേര അരച്ചതും വേണം, പിന്നെ അരിപ്പൊടി വേണം, തൈര് വേണം.
ഉം.
പിന്നെ വേണ്ടത് റോസ് വാട്ടർ ഇല്ലേ, റോസ് വാട്ടർ നമ്മൾ യൂസ് ചെയ്യുക.
ഉം.
അതെന്ത് കണ്ടീഷനിലാന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ഡ്രൈ സ്കിന്നും ഉണ്ടാവും, ഓയിലി സ്കിന്നും ഉണ്ടാവും. അപ്പോൾ ഈ ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഇത്ര സാധനങ്ങൾ മതി. അതായത് ഈ ഇനി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് ഈ ഓ എന്താ പറയുക റോസ് വാട്ടറിൻ്റെ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതല്ലേ, അങ്ങനെ പറയാം.
ആവശ്യോ? ഉം. എന്റേത് ഓയിലി സ്കിന്നോ? നിനക്ക് ഡ്രൈ സ്കിന്നല്ലേ?
ആ ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ നമ്മുടെ മുഖം ഗ്ലോ ആവില്ലേ അത്, പിന്നെ നല്ല ബ്രൈറ്റനിങ്, പിന്നെ ഈ പിമ്പിൾസൊക്കെ പോവാനും, പിന്നെ ഈ ബ്ലാക്ക് ഒരു ഇതുണ്ടാവില്ലേ നമ്മളെ കുരു വന്നിട്ട് അല്ലെങ്കിൽ പാട്, ആ പാടുകളൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ ഈ ഒരു ഫേസ് പാക്ക് നല്ല ഉപകാരമാണ്.
ഉം. പാടുകള്
ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ അപ്ലൈ ചെയ്താലും മതി മുഖത്ത്. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കി നോക്കാം.
എത്ര ദിവസം യൂസ് ചെയ്യേണ്ടി വരും വല്ല ഐഡിയ?
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇത്രയല്ലേ ഉണ്ടാക്കിയത്, നമുക്ക് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത്
ഉം. അങ്ങനെ അതല്ല ചോദിച്ചേ, എത്ര ദിവസം കണ്ടിന്യൂസ് ചെയ്യേണ്ടി വരും ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്?
കണ്ടിന്യൂസ് അങ്ങ് അതിപ്പോൾ ഒരു വൺ വീക്ക് നമ്മൾ കണ്ടിന്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് കിട്ടും കിട്ടും.
കിട്ടും.
ഇതിപ്പോൾ നമ്മൾ ഇത്രയുണ്ട്, നമ്മൾ എടുത്തതിൻ്റെ ശേഷം പിന്നെ അത് ഫ്രിഡ്ജിൽ ബാക്കി എടുത്ത് വെച്ചാൽ ഒരു കുഴപ്പമില്ല.
ബാക്കിയെല്ലാം ഫ്രിഡ്ജിൽ വെച്ചാലും മതി അല്ലേ?
അങ്ങനെ നമുക്ക് വൺ വീക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം.
പക്ഷെ ആ തണുപ്പോടെ തന്നെ യൂസ് ചെയ്യരുത്, തണുപ്പ് കുറച്ച് വിട്ടതിൻ്റെ ശേഷം യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് ഇതിന്നിപ്പോൾ ഈ ഇല എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്, പിന്നെ അരിപ്പൊടി കുറച്ചിട്ടു, പിന്നെ തൈര് കുറച്ചിട്ടു. ഈ കണക്ക് പ്രകാരം നമ്മൾ പറയുക എന്താ, രണ്ട് സ്പൂണ് ഈ ഇല നമ്മൾ മിക്സിയിലിട്ട് അടിച്ചത്, പിന്നെ ഒരു സ്പൂണ് തൈര്, പിന്നെ ഒരു സ്പൂൺ അരിപ്പൊടി എന്നാണ് പറയുക.
ഉം.
പക്ഷെ നമ്മളൊക്കെ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടൊക്കെ കൂടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക.
എനിക്ക് ഒന്നാ പേരയില കുറച്ചും കൂടിയും ആഡ് ചെയ്യേണ്ടി വരും തോന്നുന്നുണ്ട്, ഒരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ട്.
കുറച്ചും കൂടി ആഡ് ചെയ്യാം.
എന്തത്?
ഏ ഇത് മുടി ഇങ്ങോട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാക്കുന്നു. പിങ്കി ഗേള് കണ്ടാ കറക്റ്റായാ?
ഉം.
ഏ എവിടെ ഇല്ലല്ലോ.
ഉം.
കണ്ണാടി എടുത്തിട്ട് വരുമോ?
കണ്ണാടി നന്നായി ഇട്ടോ, ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ടെന്ന് പറയുന്ന കേട്ടിട്ടില്ലേ?
ഏതാ ചെങ്ങാതി?
അല്ല, ഞാൻ ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അങ്ങനെ ഇതാക്കിയാൽ മതിയോ? അത് മുഖത്തിങ്ങനെ കുറച്ച് കട്ടിയിലിടേണ്ടി വരില്ലേ?
കട്ടിയിലിടേണ്ടി വരും.
എന്നാ നിൽക്ക്, ഞാൻ സെറ്റ് ചെയ്ത് തരാം. അതെ നിൽക്ക് കേട്ടോ, ഞാൻ അതൊന്ന് ഇട്ട് കൊടുക്കട്ടെ, ഒറ്റ മിനിറ്റ്. ഞാനെന്താ മറ്റേ മൂപ്പനോ? ഇത് മറ്റേ പച്ചല കരച്ച് തേക്കുന്ന പരിപാടിയാ. ഓക്കെ അല്ലേ? ഇനി എത്ര ടൈം അത്?
ഇനി പതിനഞ്ച് മിനിറ്റ്.
ഉം. അല്ലേ ശരി, ബൈ. ഇപ്പോൾ ഇതേ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഫേസിൽ ഇത് എങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവളിരുന്ന് ഉറങ്ങി. ഷിബി ആ നല്ല സുഖമായിട്ടിരുന്ന് ഉറങ്ങുകയാണ്. ഇനി എത്ര ടൈമാ? പതിനഞ്ച് മിനിറ്റോ? അത് ഡ്രൈ ആവൂലേ ഇത്?
ഇനി പത്ത് മിനിറ്റ് കൂടെ.
ഓക്കേ, നല്ല രസമുണ്ട് ഇപ്പോൾ കാണാൻ. അതെ അതെ, പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. എണീക്ക്. ഈ ഒന്ന് ഇട്ട് ഇത് സെറ്റായിട്ട് വേണം എനിക്കൊന്ന് ട്രൈ ചെയ്യാൻ.
ഇനി നമുക്ക്
ഈ ഈ കണ്ടി കണ്ടിന്യൂസ് ഒരേ അഞ്ചോ ആറോ ദിവസം ഇട്ട് ഏ എന്നിട്ട് ഓക്കെ ആണെങ്കിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ വേണം എനിക്ക് ട്രൈ ചെയ്യാൻ.
ഇനി വാഷ് ചെയ്ത് ആ ആ ആ ഇനി എന്തായാലും നമുക്ക് വാഷ് ചെയ്ത് നോക്കാം.
ഉം, വാ
ഓക്കെ,
എന്നാ.
അഞ്ച് എങ്ങനെയുണ്ട്?
ആ ഒന്ന് വെളിച്ചം വെച്ചിട്ടുണ്ട് സത്യം.
ഭംഗിയുണ്ടോ?
ആ
ഗ്ലോ വന്നിട്ടുണ്ടോ?
ആ കുറെ ആൾക്കാർ ഇടങ്ങാറാവുന്ന എന്താ അറിയോ, ഈ പാട് പോവാനായിരിക്കും.
ആ അത് മാറ്റണ്ട. എൻ്റെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അത് ഒരു നേരം തേച്ച് വെച്ചിട്ട് ഇപ്പൊ മാറൂല.
ഒരു നേരമല്ല, എന്നാലും ഒരു ഒരു ഇതുണ്ടോ,
ആ ഒരു ഫിനിഷിങ് വന്നിട്ടുണ്ട്.
ഫിനിഷിങ് ഉണ്ടോ?
ആ സത്യം.
അത് മതി. അപ്പം എന്തായാലും ഫേസ് പാക്ക് ഞാൻ അപ്ലൈ ചെയ്ത് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു. നല്ല ഒരു ഫിനിഷിങ്ങും പിന്നെ ഒരു ഗ്ലോവും കാര്യങ്ങളൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ട് എന്തായാലും വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. എന്തായാലും പേരയില എല്ലാവരുടെയും വീട്ടിൽ ഓൾമോസ്റ്റ് ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ കൂടുതൽ സാധനങ്ങളും ഇതൊന്നും വേണ്ടല്ലോ. പിന്നെ ഈ പേരയില കൊണ്ട് തന്നെ നമ്മൾ ഈ പേരേൻ്റെ ഇല പൊട്ടിച്ചിട്ട് അത് നമ്മൾ ലൈറ്റായിട്ട് എന്താ പറയുക അടുപ്പത്ത് തിളപ്പിച്ച് ആ വെള്ളം കൊണ്ട് നമ്മൾ തലയിൽ അത് അപ്ലൈ ചെയ്താൽ നമ്മളെ താരൻ പോവും. പിന്നെ അത് മാത്രമല്ല ഈ പേരേൻ്റെ തന്നെ ഒരു പൂവുണ്ടല്ലോ നമ്മളെ, ആ പൂവ് ചെറുതായിട്ട് ആ വെള്ളപ്പൂവ് ആ വെള്ളപ്പൂവ് നമ്മൾ പൊട്ടിച്ചിട്ട് അത് ജസ്റ്റ് ചതച്ചിട്ട് അതിൽ നല്ല നാടൻ മഞ്ഞളില്ലേ, അത് കുറച്ച് ഇതാക്കിയിട്ട് അപ്ലൈ ചെയ്തിട്ട് അത് നമ്മുടെ ഈ കുരുവൊക്കെ എന്താ പറയുക, ബ്ലാക്ക് ഒരു പാടൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആക്കി കൊടുത്താൽ തൊട്ട് കൊടുക്കുക, ജസ്റ്റ് ടച്ച് ചെയ്യുക.
ഒരു വെള്ളപ്പൂവ്. പാട് തൊട്ട് കൊടുക്കുക.
അതുമ്മ മാത്രം, സ്കിന്നിൽ മൊത്തത്തിലല്ല, അതുമ്മ മാത്രം അപ്ലൈ ചെയ്താൽ അങ്ങനെ നമുക്ക് നല്ല മാറ്റം ഉണ്ടാവും. എന്തായാലും നമ്മളിപ്പോൾ സിമ്പിളായിട്ട് ഫേസ് പാക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കി, അത് ഞങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്ത് ഇനിയിപ്പോൾ എന്തായാലും ഒരു വൺ വീക്ക് ഞങ്ങൾക്ക് കുറച്ചും കൂടി ഉണ്ട് ബാക്കി. അപ്പം ഇനി വൺ വീക്ക് ഞാൻ എന്തായാലും യൂസ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് എനിക്ക് എന്തായാലും കിട്ടുന്ന എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്.
റിസൾട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. റിസൾട്ട് ഇവളെയും കൊണ്ട് ഒരു അഞ്ച് ദിവസമോ അല്ലെങ്കിൽ ഒരു ആറ് ദിവസമോ ഒക്കെ ഒന്ന് ചെയ്യിപ്പിച്ചിട്ട് റിസൾട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ പേരയില ഇപ്പം നമുക്ക് ഇവിടെ ഉണ്ടല്ലോ കോമ്പൗണ്ടിൽ
അല്ല, ഭയങ്കര എനിക്ക് നല്ല ഇഷ്ടമായി എന്തായാലും.
ഉണ്ട്, എനിക്ക് തോന്നുന്നുണ്ട്. ഞാനൊന്ന് സെറ്റ് ആവണം, ഒന്ന് പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ.
ഉം.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും കാണാം. അതുവരേക്കും ബായ്.